ഇവിടെ നിരവധി നേതാക്കന്മാരുടെ പ്രസംഗങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് നമ്മൾ അതിലൊക്കെ ഉപരി നമ്മൾ കാത്തിരിക്കുന്നത് ശ്രീ രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയിട്ടാണ് അത് ഈ കോഴിക്കോട് കടപ്പുറത്തെ ഇവിടെ കൂടിയിരിക്കുന്ന ഈ പതിനായിരക്കണക്കിന് മനുഷ്യന്മാർ മാത്രമല്ല ഈ രാജ്യത്തെ നൂറ് കോടിയിലധികം വരുന്ന മനുഷ്യന്മാർ കാത്തിരിക്കുന്നത് ജൂൺ മാസം നാലാം തീയതി ഈ രാജ്യത്തിന്റെ പൊതു തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുമ്പോ ഈ രാജ്യത്തിന്റെ രാഷ്ട്രപതി ശ്രീ രാഹുൽ ഗാന്ധിയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിന്റെ ഭാഗമായിട്ടുള്ള ഒരു ജനസാഗരത്തെയാണ് ഇന്ന് കോഴിക്കോട്ട് നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോ ജൂൺ മാസം നാലാം തീയതി ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ശ്രീ രാഹുൽ ഗാന്ധിയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ വിളിക്കും എന്ന് ഞാൻ പറയുമ്പോ നമ്മുടെ കൂട്ടത്തിലെ ചിലർ തന്നെ വിചാരിക്കും അങ്ങനെ സംഭവിക്കുമോ കാരണം എന്താണ് ഇവിടെ നേരത്തെ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ പി സി വിഷ്ണുനാഥ് സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ കുറെ നാളുകളായി കേരളത്തിലെ ദേശീയ മാധ്യമങ്ങളും കേരളത്തിലെ മാധ്യമങ്ങളും നിരന്തരമായി നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രാജ്യത്തു വീണ്ടും നരേന്ദ്രമോദി അധികാരത്തിലേക്ക് വരും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി നമ്മളോട് പറഞ്ഞത് നാനൂറിലധികം സീറ്റുകളുടെ ഭൂരിപക്ഷവുമായി ഞാൻ അധികാരത്തിലേക്ക് വരാൻ പോകുന്നു അങ്ങനെ പറയുന്ന നരേന്ദ്രമോദി നാനൂറിലധികം സീറ്റുകൾ നേടുമെന്ന് രാജ്യത്തെ മാധ്യമങ്ങളും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും ഇങ്ങനെ പറയുമ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ച കാലത്തിനിടയിൽ സംഭവിച്ച രണ്ട് സംഭവവികാസങ്ങൾ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഒന്ന് നാനൂറിലധികം സീറ്റുകളുമായി പ്രതിപക്ഷമില്ലാത്ത ഒരു ഭരണപക്ഷ സർക്കാരിന്റെ നേതാവായി തെരഞ്ഞെടുക്കുവാൻ പോകുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദിയെങ്കിൽ നിങ്ങൾ കരുതുന്നുണ്ടോ പ്രിയമുള്ളവരെ ഈ രാജ്യത്തെ ഒന്നാമത്തെ പ്രതിപക്ഷ പാർട്ടിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് ഇനി ചോദിക്കട്ടെ എന്തിനു വേണ്ടിയിട്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അക്കൌണ്ട് ഫ്രീസ് ചെയ്തത് നമ്മൾ ഏതെങ്കിലും ഈ രാജ്യത്തെ അമ്പാരിമാരോടോ അദാനിമാരോടോ ഈ രാജ്യത്തെ നേരിടുന്ന അടുത്ത കോൺട്രാക്ട് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ് നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് കോടികൾ വാങ്ങിയിട്ടുണ്ടോ ഈ നാട്ടിലെ ഏതെങ്കിലും കരിമണൽ കർത്തമാരോട് നമ്മൾ പണം വാങ്ങി നമ്മുടെ മക്കൾക്ക് മാസപ്പടി തരാൻ പറഞ്ഞിട്ട് ഈ രാജ്യത്തെ കരിമണലുകളെല്ലാം കടത്തുവാൻ ഈ നാട്ടിലെ ഏതെങ്കിലും കോൺഗ്രസുകാരും പറഞ്ഞിട്ടുണ്ടോ ഇല്ല പിന്നെയും നമ്മുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തു എന്താണ് കാരണം അക്കൗണ്ട് ഫ്രീസ് ചെയ്യുമ്പോൾ അവർ പറയുന്നത് കണക്ക് കാണിച്ചിട്ടില്ല അപ്പോ നമ്മൾ വിചാരിക്കും കണക്ക് കാണിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ഏതോ കണക്കാണ് നമ്മൾ കൊടുക്കാനുള്ളതെന്ന് അല്ല തൊള്ളായിരത്തി എൺപത്തിനാല് എൺപത്തി അഞ്ച് സാമ്പത്തിക വർഷം ആ വർഷത്തെ ഒരു മാസത്തെ കണക്ക് കൊടുക്കുവാൻ വൈകി എന്ന കുറ്റം ചാർത്തിക്കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിൽ നാല് പതിറ്റാണ്ടുകൾക്ക് പുറത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ഈ രാജ്യത്തെ ഒന്നാമത്തെ പ്രതിപക്ഷ പാർട്ടിയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നത് അപ്പൊ കാരണം ലളിതമാണ് കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യണം കാരണം നമ്മൾ ആ പണം കൊണ്ട് ചുവരെഴുതാൻ പാടില്ല നമ്മൾ ആ പണം കൊണ്ട് പോസ്റ്റർ ഒട്ടിക്കുവാൻ പാടില്ല നമ്മൾ ആ പണം കൊണ്ട് കൊടി വാങ്ങാൻ പാടില്ല നമ്മൾ ആ പണം കൊണ്ട് തോരണം വാരിക്കെട്ടാൻ പാടില്ല നമ്മൾ ഇതുപോലെയുള്ള സംഗമങ്ങളും സമ്മേളനങ്ങളും നടത്താൻ പാടില്ല കോൺഗ്രസിന്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുക രണ്ടാമത്തെ ചെയ്തി നാനൂറിലധികം സീറ്റ് നേടി അധികാരത്തിലേക്ക് വരാൻ കഴിയുമെന്ന ആത്മവിശ്വാസമുള്ള ഒരു പ്രധാനമന്ത്രി ഈ രാജ്യതലസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ അകാരണമായി പിടിച്ച് ജയിലിലിടുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട് അപ്പോൾ പറയുന്നത് മൂന്ന് മാപ്പ് സാക്ഷികളില്ലേ എന്നാണ് ആ മൂന്ന് മാപ്പ് സാക്ഷികൾ ആരൊക്കെയാണ് അരവിന്ദ് കേജ്രിവാൾ കൈക്കൂലി കൊടുത്തു എന്ന് പറഞ്ഞ മാപ്പ് സാക്ഷികളായി മാറിയ ആ മൂന്ന് പേരുടെ പുതിയ പശ്ചാത്തലം നിങ്ങൾ പരിശോധിക്കണ്ടേ അതിലെ ഒന്നാമൻ ആം ആദ്മി പാർട്ടിയുടെ മുൻ നേതാവ് അദ്ദേഹം ഈ പൊതു തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ് ഒന്നാമത്തെ മാപ്പു സാക്ഷി രണ്ടാമത്തെ മാപ്പു സാക്ഷിയുടെ പ്രത്യേകത ആ മാപ്പുസാക്ഷിയുടെ കമ്പനിക്കെതിരായിട്ടുണ്ടായിരുന്ന കേസ് ഫ്രീസ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി മൂന്നാമത്തെ മാപ്പു സാക്ഷി ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ട് കൊടുത്ത വാർത്തയും നമ്മൾ വായിക്കുന്നു അപ്പൊ രാജ്യ തലസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ മൂന്ന് മാപ്പു സാക്ഷികളെ സൃഷ്ടിച്ച് അകാരണമായി ജയിലിലടച്ചു അവിടെയാണ് എന്റെ ചോദ്യം ഈ രാജ്യത്ത് നാനൂറിലധികം സീറ്റുകളുമായി അധികാരത്തിലേക്ക് വരാൻ കഴിയുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി എങ്കിൽ ഈ രാജ്യത്തെ ഒന്നാമത്തെ പ്രതിപക്ഷ പാർട്ടിയുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുമോ ഈ രാജ്യതലസ്ഥാനത്തെ മുഖ്യ മുഖ്യ പാർട്ടിയായ ഭരണപക്ഷ പാർട്ടിയായ ആം ആദ്മി പാർട്ടിയുടെ നേതാവ് ഈ രാജ്യത്ത് നാലോളം സംസ്ഥാനങ്ങളിൽ വളരെ പ്രത്യക്ഷമായ സ്വാധീനമുള്ള അതിൽ തന്നെ രണ്ട് സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിടുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അപ്പൊ നമ്മള് സ്കൂളിലൊക്കെ പഠിക്കുന്ന ചില കുട്ടികൾ തുണ്ടുവെട്ടി എഴുതാറുണ്ട് കോപ്പി അടിക്കാറുണ്ട് ഞാൻ ചോദിക്കട്ടെ ആരാണ് തുണ്ടുവെട്ടി എഴുതുന്നത് റാങ്ക് വാങ്ങി പാസ്സാകുമെന്ന് ഉറപ്പുള്ള ആരെങ്കിലും തുണ്ടുവെച്ച് പരീക്ഷ എഴുതുമോ തുണ്ടുവെച്ച് പരീക്ഷ എഴുതുന്നത് ജയിക്കുമെന്ന് ഉറപ്പില്ലാത്ത കുട്ടികളാണ് അപ്പോൾ നാനൂറിലധികം സീറ്റ് നേടുമെന്ന ഉറപ്പുള്ള കുട്ടിയല്ല നരേന്ദ്രമോദി മറിച്ച് കേവല ഭൂരിപക്ഷം തികയ്ക്കുവാൻ കഴിയില്ല എന്ന നല്ല ബോധ്യമുള്ള കുട്ടിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതുകൊണ്ടാണ് രണ്ടാഴ്ച മാത്രം കാലയളവിൽ ഇത്രയേറെ ചെയ്തുകൾ ചെയ്യുന്നത് ഇനി പോട്ടെ നമുക്ക് കണക്കുകൾ പരിശോധിക്കാം നാനൂറിലധികം സീറ്റുകൾ നേടി അധികാരത്തിലേക്ക് വരാൻ കഴിയുമെന്നാണ് നരേന്ദ്രമോദി പറയുന്നത് ഏത് സംസ്ഥാനത്തു നിന്നാണ് ബി സീറ്റ് കിട്ടാൻ പോകുന്നത് കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്ക് രാജ്യത്ത് ഏറ്റവും വലിയ ജനപ്രതിനിധി ഉണ്ടായിരുന്ന സമയം നരേന്ദ്രമോദിയുടെ തരംഗം ഉണ്ടായിരുന്ന സമയം ആ സമയത്ത് പോലും ഈ രാജ്യത്ത് ബിജെപിക്ക് ഉണ്ടായിരുന്ന പരമാവധി ലോക്സഭാ മെമ്പർമാരുടെ എണ്ണം മുന്നൂറ്റി മൂന്നാണ് പ്രിയമുള്ളവരെ അവിടെ നിന്ന് ബി ജെ പി ഇപ്പോൾ പറയുന്ന സംഖ്യയിലേക്ക് തൊണ്ണൂറ്റിയേഴ് അംഗങ്ങൾ കൂടി വേണം ഏത് സംസ്ഥാനത്തു നിന്നാണ് തൊണ്ണൂറ്റിയേഴ് പേരെ കിട്ടുക ബി ജെ പിക്ക് ഈ രാജ്യത്ത് ഏറ്റവും അധികം സ്വാധീനമുള്ള നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും സംസ്ഥാനമായ ഗുജറാത്ത് ആ ഗുജറാത്തിൽ ബി ജെ പിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ വലിയൊരു മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ സാധ്യമാണോ അല്ല കാരണം കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ അവിടെ പ്രതിപക്ഷത്തിന് ഒരു സീറ്റ് പോലും ഇല്ലാതെ എല്ലാ സീറ്റിലും ജയിച്ചത് ബി ആണ് ഈ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോ അവിടുത്തെ പ്രത്യേകത അവിടുത്തെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട പാർട്ടിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മൂന്നാമത്തെ പ്രധാനപ്പെട്ട പാർട്ടിയായ ആം ആദ്മി പാർട്ടിയും തമ്മിൽ തെരഞ്ഞെടുപ്പ് പൂർവ്വ സഖ്യത്തിലാണ് അപ്പൊ സ്വാഭാവികമായും ഗുജറാത്തിൽ നമ്മുടെ സീറ്റിന്റെ എണ്ണം ഒന്നെങ്കിലും കൂടും ബി ജെ പിയുടെ ഒന്നെങ്കിലും കുറയും രണ്ടാമത്തെ സംസ്ഥാനം ബി ജെ പിക്ക് ഈ രാജ്യത്ത് സംഘപരിവാറിന് ഏറ്റവുമധികം ശാഖകളുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ് ആ മധ്യപ്രദേശിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വലിയ മുന്നേറ്റം ബി ജെ പിക്ക് സാധ്യമാണോ അല്ല കാരണം എന്താണ് കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ തന്നെ മധ്യപ്രദേശിൽ നമുക്കാകെ ജയിക്കുവാൻ കഴിഞ്ഞത് ഒറ്റ സീറ്റാണ് കമൽനാഥിന്റെ മകൻ മത്സരിച്ച് ജയിച്ച ചിത്തുവാര മാത്രം ഈ തെരഞ്ഞെടുപ്പാകുമ്പോൾ നമുക്ക് പുറത്തു വരുന്ന വാർത്തകൾ ദിഗ്വിജയ് സിംഗ് മത്സരിക്കുന്നു കമൽനാഥ് മത്സരിക്കുന്നു അദ്ദേഹത്തിന്റെ മകൻ മത്സരിക്കുന്നു ആ മൂന്ന് സീറ്റിൽ മാത്രമാണ് നമ്മൾ ജയിക്കുന്നതെങ്കിൽ പോലും നമ്മുടെ സീറ്റിന്റെ എണ്ണം കൂടും ബി ജെ പിയുടെയും ബി ജെ പി ഏറ്റവും കൂടുതൽ എം പിമാരെ കൊടുത്ത ഉത്തർപ്രദേശ് അവിടെ ഇനി ഒരു മുന്നേറ്റം സാധ്യമല്ല ഡൽഹിയിൽ കഴിഞ്ഞ തവണ ബി ജെ പിക്ക് വലിയ മുന്നേറ്റം ഉണ്ടായിരുന്ന സംസ്ഥാനം അവിടെയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ തുടർന്ന് സംസ്ഥാനത്തെ രാഷ്ട്രീയം മാറിയിരിക്കുന്നത് പഞ്ചാബിൽ പതിമൂന്ന് സീറ്റുകളാണ് ആ പതിമൂന്നിൽ ഒരൊറ്റ സീറ്റ് പോലും ബി കിട്ടാൻ പോകുന്നില്ല ഒന്നുകിൽ നമ്മൾ ജയിക്കും അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി ജയിക്കും അപ്പൊ ഉത്തരേന്ത്യയിൽ ഏത് സംസ്ഥാനത്ത് ബീഹാറിൽ സാധ്യമാണോ രാജസ്ഥാനിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരൊറ്റ സീറ്റ് പോലും നമ്മൾ ജയിക്കാതെ നടത്തുന്ന വലിയ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കുണ്ടാകും ഉണ്ടാക്കിയില്ലെങ്കിൽ പോലും ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും അധികത്തിൽ രാജസ്ഥാനിൽ നിന്ന് ലഭിക്കില്ല അപ്പോൾ സീറ്റുകൾ വേണമെങ്കിൽ എവിടെ നിന്ന് വരണം ദക്ഷിണ ഇന്ത്യയിൽ നിന്ന് വരണം ഇനി പ്രിയമുള്ളവരെ നമ്മളോടുള്ള ചോദ്യമാണ് ഏത് സീറ്റാണ് ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് അധികമായി കിട്ടാൻ പോകുന്നത് ഈ കോഴിക്കോട് ജനസാഗരത്തോട് ഞാൻ ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നു കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുമ്പോ കേരളത്തിൽ ബി എത്ര സീറ്റ് കിട്ടാൻ പോകുന്നത് എത്രയാ കിട്ടാൻ പോകുന്നത് തൊട്ട പൂജ്യമല്ലേ വലിയ പൂജ്യമല്ലേ ഒരു കാര്യം ഉറപ്പിച്ച ഈ കോഴിക്കോട്ടെ ജനസാഗരത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുവാൻ ആഗ്രഹിക്കുന്നു കേരളത്തിലേതെല്ലാം സർവേകൾ എന്തെല്ലാം പറഞ്ഞാലും റിസൾട്ട് വരുമ്പോ ഇരുപതിൽ ഇരുപതും ജയിക്കാൻ പോകുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയായിരിക്കും എഴുതി വെച്ചോളൂ അവിടെയപ്പോ ബി ജെ പിക്ക് എത്രയാ സീറ്റ് പൂജ്യം കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോ ബി ജെ പിയുടെ ഒരു സമുന്നതനായ നേതാവ് ഞങ്ങൾ വിഷുട്ടാ അപ്പൊ അദ്ദേഹം ഇങ്ങനെ ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാഷ്വലായിട്ട് ചോദിച്ചു അപ്പൊ അദ്ദേഹം പറഞ്ഞു ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ആത്മവിശ്വാസമുള്ള സീറ്റ് വയനാടാണെന്ന് പറഞ്ഞു അപ്പൊ എനിക്കൊരു വലിയ ആശ്വാസമാണ് കാരണം അവർക്ക് ഏറ്റവും ആത്മവിശ്വാസമുള്ള വയനാട്ടിൽ അവരുടെ അവസ്ഥയെന്താണെന്ന് നമുക്കറിയാം വയനാട്ടിൽ ബി ജെ പി ജയിക്കുമെന്ന് ആകെ പറഞ്ഞു ഒറ്റയാളാണ് അരാ അവിടുത്തെ സ്ഥാനാർത്ഥിയായ ശ്രീ കെ സുരേന്ദ്രൻ പറഞ്ഞു വയനാട്ടിൽ ഞാൻ ഉറപ്പായിട്ടും ജയിക്കും ഇത്രയും ആത്മവിശ്വാസമുള്ള ഒരു മനുഷ്യനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല മനുഷ്യനെന്നല്ല എന്നല്ല ഇത്രയും ആത്മവിശ്വാസമുള്ള ഒരു ജീവിയെ പോലും ഞങ്ങൾ കിട്ടിട്ടില്ല ഇത്രയും ആത്മവിശ്വാസം പിന്നീട് ഞങ്ങിട്ടുള്ളത് ഈ നാഷണൽ ഹൈവേയിലൊക്കെ ഇറങ്ങി നിൽക്കുന്ന ചില പച്ച തവളകളുണ്ട് ഈ തവളകളുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ വലിയ മാർബിളിന്റെ ലോഡുമായിട്ട് ടോറസ് ലോറികൾ വരും ഈ ലോറി ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും ഈ പച്ചത്തവള ഇങ്ങനെ പതുക്കെ ഹൈവേയിലേക്ക് കയറി കയറി എന്നിട്ട് ആ ടോറസിന്റെ ഡ്രൈവറെ ഒരു നോട്ടം കിട്ടും നീ ഇങ്ങോട്ട് അടുത്തേക്ക് വാടാ എന്റെ ദേഹത്തെങ്ങാനും കയറിയ ടോറസ് ലോറി ഞാൻ മറിക്കും എന്ന് പറഞ്ഞിട്ടുള്ളൊരു നിപ്പുണ്ട് അവസാനം ടോറസിന്റെ ലോറി വരുമ്പോൾ എന്താ ഈ പച്ചത്തവള ഇങ്ങനെ ആയി പോകും എന്ന് പറയുന്നത് പോലെ വയനാടിന്റെ റിസൾട്ട് വരുമ്പോ കെട്ടിവച്ച കാശ് പോലും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന് അവിടെയാണ് അവർക്ക് ഏറ്റവും അധികം ആത്മവിശ്വാസം ഉള്ളതെന്ന് പറഞ്ഞപ്പോ എനിക്ക് ബാക്കിയുള്ള കാര്യത്തിൽ ആത്മവിശ്വാസമായി തമിഴ്നാട് അവിടെ ബി ജെ പിക്ക് എത്രയാണ് കിട്ടാൻ പോകുന്നത് നിങ്ങൾ ഇടയ്ക്ക് വെച്ചൊരു വാർത്ത വായിച്ചു കാണും രാഹുൽ ഗാന്ധി അദ്ദേഹം കേരളത്തിൽ മത്സരിക്കുവാൻ തീരുമാനിച്ചപ്പോ നരേന്ദ്രമോദിയും ദക്ഷിണേന്ത്യയിലേക്ക് എന്ന് പറഞ്ഞൊരു വാർത്ത വന്നു അപ്പൊ ആദ്യം പറഞ്ഞു ബി ജെ പിയുടെ നേതാക്കന്മാരും ബി ജെ പി അനുകൂല മാധ്യമങ്ങളും പറഞ്ഞു ഇതാ നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വരുന്നു എന്നിട്ട് എന്തായി തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ ഇന്റേണൽ സർവേ നടത്തിയപ്പോ സാക്ഷാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിച്ചാൽ പോലും ശശി തരൂർ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന അവിടുത്തെ ഇന്റേണൽ സർവേകൾ പറഞ്ഞപ്പോ തിരുവനന്തപുരത്ത് ഏർപ്പാട് തീർത്തു അത് കഴിഞ്ഞപ്പോ പിന്നെ പറഞ്ഞു ഞാൻ തമിഴ്നാട്ടിലെ രണ്ട് സീറ്റിൽ സർവേ നടത്തുകയാണ് രണ്ട് സീറ്റിലും സർവേ നടത്തി എന്താ റിസൾട്ട് തമിഴ്നാട്ടിൽ ബി ജെ പിയുടെ പ്രധാനമന്ത്രിക്ക് പോലും ജയിക്കാൻ പറ്റാത്ത ബി ജെ പി വിരുദ്ധ മതേതര മണ്ണായി നമ്മുടെ തമിഴ്നാട് സ്റ്റാലിന്റെയും രാഹുൽ ഗാന്ധിയുടെയും ഒക്കെ നേതൃത്വത്തിലുള്ള സഖ്യം അവിടെ മുന്നോട്ട് പോവുകയാണെന്ന് പറഞ്ഞു ദോഷം പറയരുത് അവിടെ നമ്മുടെ സഖ്യത്തിനകത്ത് ആരുണ്ട് സി പി എമ്മും നിങ്ങൾ കണ്ടില്ലേ കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലെ സിറ്റിംഗ് എം ആയ സു വെങ്കടേഷിന്റെ ഒരു പോസ്റ്റർ വന്നു നമ്മുടെ മുന്നണി സ്ഥാനാർത്ഥിയാണ് സിറ്റിംഗ് ആണ് പോസ്റ്റർ നോക്കുമ്പോ നമ്മുടെയൊക്കെ പോസ്റ്ററിൽ വലിയ ഇപ്പൊ ഇ ടിയുടെ പോസ്റ്റർ എങ്ങനെയാ വലിയ പടത്തിൽ വീട്ടി ചെറിയ വട്ടത്തില് കോണി അടയാളം ശ്രീ ഷാഫി പറമ്പിലിന്റെ എം കെ രാഘവന്റെ പോസ്റ്റർ എങ്ങനെയാ വലിയ വലിപ്പത്തിൽ എം കെ രാഘവനും ഷാഫി പറമ്പിലും ചെറിയ വട്ടത്തിൽ എന്നാൽ സു എന്നാൽ പോസ്റ്റർ നിങ്ങൾ എല്ലാവരും കാണും ആ ചിഹ്നത്തിന്റെ വലിപ്പത്തിൽ സു വെങ്കടേഷും സ്ഥാനാർത്ഥിയുടെ വലിപ്പത്തിൽ അവിടെ മുഖമുണ്ടായിരുന്ന നേതാവിന്റെ പേര് രാഹുൽ ഗാന്ധി എന്നാണ് അവിടെ സി പി രാഹുൽ ഗാന്ധി തങ്കപ്പെട്ട നേതാവാണ് തൊട്ടുമുകളിലായി ഇരുപതോളം സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ ചിത്രം ഇങ്ങനെ അടുക്കി വെച്ചേക്കാണ് ഈ ബാലെ ട്രൂപ്പിന്റെ ഒക്കെ പരസ്യം പോലെ ഞാൻ സൂക്ഷിച്ചു നോക്കി ഇരുപത് പടങ്ങളുണ്ട് ആ ഇരുപത് പടത്തിൽ ഒരു പടത്തിലെങ്കിലും ഇന്ത്യയിലെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായ പോളിറ്റ് ബ്യൂറോ മെമ്പർ നമ്മുടെ കാരണഭൂതൻ വിജേട്ടന്റെ പടം ഉണ്ടോ എന്ന് ഞാൻ സൂക്ഷിച്ചു നോക്കി ദോഷം പറയരുില്ല എന്താ കാര്യം ഞാൻ പിന്നെ മനസ്സിലാക്കിയ സു വെങ്കടേഷ് ബുദ്ധിയുള്ള ആളാണ് കാരണം പിണറായി വിജയന്റെ പടം വെച്ചാൽ മലയാളികൾ വണ്ടി പിടിച്ച് അവിടെ പോയി സു വെങ്കടേഷിനെ തോൽപ്പിക്കുമെന്ന് സു വെങ്കടേഷ് അറിയാവുന്നോണ്ട് പിണറായി വിജയന്റെ ചിത്രം ഒഴിവാക്കി അപ്പൊ വിചാരിക്കും സു വെങ്കടേഷിന്റെ പോസ്റ്ററി മാത്രമാണ് നല്ല ഇവിടുത്തെ ഏതെങ്കിലും സ്ഥാനാർത്ഥിയുടെ ചിത്രത്തിൽ പിണറായി വിജയന്റെ ചിത്രം വെച്ചിട്ടുണ്ടോ ഇല്ല കാര്യം എന്താ പി ആർ ടിയും പറഞ്ഞിട്ടുണ്ട് ആ ചങ്ങാതിയുടെ പടം വെച്ചാൽ സ്ഥാനാർത്ഥിക്ക് കിട്ടാൻ സാധ്യതയുള്ള പത്ത് വോട്ട് കൂടി പോവുകയുള്ളൂ ഓരൊറ്റെ വോട്ട് പോലും കിട്ടില്ല എന്ന് പറഞ്ഞാൽ ദീർഘമായി അതിലേക്ക് കടന്നു പോകുന്നില്ല ഞാൻ പറഞ്ഞത് അവിടെ സി പി എമ്മും നമ്മളും സ്റ്റാലിന്റെ ഡി എം കെയും മുപ്പത്തി ഒമ്പതിൽ മുപ്പത്തി ഒമ്പത് സീറ്റും നേടും അവിടുത്തെ നമ്മളും ബി ജെ പിന്നുള്ള വ്യത്യാസം മുപ്പത്തി പൂജ്യം കർണാടകയിൽ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ നമുക്ക് ആകെ ലഭിച്ചത് ഒറ്റ സീറ്റ് ഡി കെ ശിവകുമാറിന്റെ സഹോദരൻ ഡി കെ സുരേഷ് ജയിച്ച സീറ്റ് അവിടെ ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ സർക്കാർ ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യം നേതൃത്വം കൊടുക്കുന്ന സുസ്ഥിരമായ സർക്കാർ അധികാരത്തിലേക്കുന്നു അവിടെ വലിയ മുന്നേറ്റം നമുക്ക് ഉണ്ടാക്കാൻ കഴിയും അപ്പൊ അവിടെയും രക്ഷയില്ല പിന്നെ തെലങ്കാന ഇവിടെ ശ്രീ പി സി വിഷ്ണുനാഥ് സൂചിപ്പിച്ചു അദ്ദേഹത്തിന് ചുമതലയുള്ള സംസ്ഥാനമാണ് പതിനേഴ് സീറ്റുകളാണുള്ളത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് അവിടെ നടക്കുമ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് പ്രതിപക്ഷ നേതൃപദവി പോലും ഇല്ലാതിരുന്ന ആ സംസ്ഥാനം ഇന്ന് ഭരിക്കുന്നത് രേവന്ത് റെഡ്ഡി എന്ന കോൺഗ്രസ്സുകാരനാണെങ്കിൽ ഉറപ്പിച്ചു പറയാം തെലങ്കാനയിൽ ഏറ്റവും അധികം സീറ്റുകൾ നേടാൻ പോകുന്നത് അത് നമ്മളാണ് ദക്ഷിണേന്ത്യയിൽ ഏറ്റവും അധികം സീറ്റുകൾ ഉള്ളത് മഹാരാഷ്ട്രയിലാണ് നാൽപ്പത്തിയെട്ട് സീറ്റുകൾ ആ നാൽപ്പത്തിയെട്ട് സീറ്റുള്ള മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ജയിക്കാൻ കഴിഞ്ഞത് ഒറ്റ സീറ്റിലാണ് അവിടെ ഇത്തവണ നമ്മളും എൻ സി പിയും ശിവസേനയും തമ്മിലുള്ള തെരഞ്ഞെടുപ്പ് പൂർവ്വമായ സഖ്യം ആ സഖ്യമായിരിക്കും മഹാരാഷ്ട്രയിൽ ഏറ്റവും അധികം സീറ്റുകൾ നേടുക അപ്പൊ ഇങ്ങനെ അങ്ങോട്ട് എണ്ണി ദക്ഷിണേന്ത്യ പോകുമ്പോൾ പ്രിയമുള്ളവരെ ബി ജെ പിക്ക് മുന്നൂറ്റി മൂന്നിൽ നിന്ന് ഒരു സീറ്റ് പോലും കൂടുതൽ കിട്ടില്ല എന്ന് മാത്രമല്ല കേവല ഭൂരിപക്ഷത്തിന് താഴേക്കൊരു നമ്പറിലേക്ക് ബി ജെ പി താഴേക്ക് ഇറങ്ങുമ്പോ അതുകൊണ്ടാണ് ഞാൻ ആത്മവിശ്വാസത്തോടുകൂടി പറഞ്ഞത് കോഴിക്കോട് നിന്ന് ജനവിധി തേടുന്ന എം കെ രാഘവനും നമ്മുടെ പ്രിയപ്പെട്ട ഇ ടി മുഹമ്മദ് ബഷീറും വടകരയിൽ നിന്ന് ജനവിധി തേടുന്ന ഷാഫി പറമ്പിലും ഒക്കെ വോട്ട് ചോദിക്കുന്നത് പ്രതിപക്ഷത്തെ എം പിമാരുടെ കൂന്തമുനയാകുവാൻ വേണ്ടിയിട്ടല്ല മറിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ഇന്ത്യ മുന്നണിയുടെ നേതാവ് രാഹുൽ ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ഇടവും വലവും നിന്ന് കൈവെക്കുവാൻ പര്യാപ്തരായ ഭരണപക്ഷ എം പിമാരാകുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കുന്നത് അല്ലെങ്കിൽ തന്നെ ബി ജെ പിക്ക് ചെയ്യുന്ന ഓരോ വോട്ടും ആർക്ക് ചെയ്യുന്ന വോട്ടാണ് ഈ രാജ്യത്തക്കലാക്ക തൊട്ട് ജുനൈദ് വരെയുള്ള ഒരു മതവിശ്വാസത്തിൽപ്പെട്ട ആളുകളെ കൊന്നൊടുക്കിയ ആളുകൾക്ക് കൊടുക്കുന്ന അംഗീകാരം ഈ രാജ്യത്ത് രണ്ടു കോടി തൊഴിലവസരം വെച്ച് പ്രതിപക്ഷം ഉറപ്പ് നൽകി പത്തു വർഷം കൊണ്ട് ഇരുപത് കോടി തൊഴിലവസരം സൃഷ്ടിക്കേണ്ടതിന് പകരം ആകെ റിട്ടയർമെന്റ് വേക്കൻസിയിലുള്ള ആറ് ലക്ഷം തൊഴിലവസരങ്ങൾ മാത്രം സൃഷ്ടിക്കുവാൻ കഴിഞ്ഞ തൊഴിൽ നിഷേധികൾക്ക് കൊടുക്കുന്ന അംഗീകാരം അൻപത് രൂപയ്ക്ക് പെട്രോൾ നൽകുമെന്ന് പറഞ്ഞിട്ട് നൂറ്റി രൂപയ്ക്ക് പോലും ഒരു ലിറ്റർ പെട്രോൾ കിട്ടാത്ത സാഹചര്യം ഉണ്ടാക്കി ഈ നാടിനെ വിലക്കയറ്റത്തിലേക്ക് തള്ളിവിട്ട സർക്കാരിന് കൊടുക്കുന്ന അംഗീകാരം നാനൂറ്റി അൻപത് രൂപയ്ക്ക് നമ്മൾ വാങ്ങിക്കൊണ്ടിരുന്ന ഒരു കുറ്റി എൽ പി ജി സിലിണ്ടറിന്റെ വില സിലിണ്ടറിന്റെ വില ആയിരത്തി മുന്നൂറ് രൂപയാക്കിയ ജനവിരുദ്ധ സർക്കാരിന് കൊടുക്കുന്ന അംഗീകാരമായിരിക്കും കേരള രാഷ്ട്രീയത്തിന്റെ സാഹചര്യം ഞാൻ പറയണ്ടല്ലോ ഇപ്പൊ വീടുകളിൽ പോകുമ്പോൾ ഈ മലബാറിലൊക്കെ പുതിയൊരു ടെക്നിക് ഇറങ്ങിയിരിക്കുക എന്താ ടെക്നിക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ കയറിയിട്ട് സി പി എം പറയുന്നത് അത് പിണറായി വിജയൻ മോശമാണ് കാരണം നാട്ടിൽ എല്ലാവർക്കും അറിയാം പിണറായി വിജയൻ മോശമാണ് ഇപ്പൊ പറയുന്നത് വീട്ടിൽ കയറി പറയുന്നത് കാര്യം പിണറായി വിജയൻ മോശമാണെങ്കിലും നമ്മുടെ ഇളമരം കരീമ സൂപ്പറിൽ സൂപ്പറ നമ്മുടെ ടീച്ചർ തങ്കപ്പെട്ടവരിൽ തങ്കപ്പെട്ടവരാ നമ്മുടെ വസീഫ് അയ്യോ ഇതുപോലെ ഒരു സ്ഥാനാർത്ഥിയെ എടുക്കാനുണ്ടോ എന്നാ ചോദിക്കുന്നത് അപ്പം മുഖ്യമന്ത്രി മോശവ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം പൊന്നും പൊന്നുംകുടമാണെന്നാ പറയുന്നത് അങ്ങനെ പറയുമ്പോ ഇവിടെ നേരത്തെ വിഷോട്ടം സൂചിപ്പിച്ചു ഈ തെരഞ്ഞെടുപ്പിൽ എനിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ കൗതുകമായി തോന്നിയത് സി പി എം പ്രകടന പത്രിക ഇറക്കിയതാണ് നമ്മൾ പ്രകടന പത്രിക ഇറക്കി നമ്മുടെ പ്രകടന പത്രികയിൽ എന്താ പറഞ്ഞത് ഈ രാജ്യത്തെ ചെറുപ്പക്കാരോട് പറഞ്ഞു പ്രതിവർഷം മുപ്പത് ലക്ഷം തൊഴിലവസരങ്ങൾ അതില്ല എങ്കിൽ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വീതം അപ്രന്റിഷിപ്പായി പ്രതിമാസം ഒരു ലക്ഷം രൂപ ഈ രാജ്യത്തെ അഭ്യസവിദരായ ചെറുപ്പക്കാരുടെ കയ്യിൽ ഈ രാജ്യത്തെ നിർധനരായ സ്ത്രീകൾ അവരെ ഏതെങ്കിലുമൊക്കെ പാർട്ടി പരിപാടിക്ക് വിളിച്ചുകൊണ്ടുപോകുന്ന കൂലിത്തൊഴിലാളികളാക്കുന്നത് അല്ല ഞങ്ങളുടെ അജണ്ട ഞങ്ങളുടെ അജണ്ട എന്ന് പറയുന്നത് ഈ രാജ്യത്തെ നിർധനരായ വനിതകൾക്ക് ഒരു ലക്ഷം രൂപ വീതം ബാങ്ക് അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കുന്ന സ്കീമ് ഇതടക്കമുള്ള പ്രകടന പത്രിക നമ്മൾ ഇറക്കി എനിക്ക് മനസ്സിലാകാത്തത് നമ്മൾ പ്രകടനപത്രിക ഇറക്കുന്നത് മനസ്സിലാക്കാം ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടി എന്ന നിലയിൽ ബി ജെ പിയും പ്രകടനപത്രിക ഇറക്കി അവർ പറയുന്നത് എന്താണ് നിങ്ങൾക്കറിയാം അറിയാം വർഗീയതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു പ്രകടനപത്രിക എനിക്ക് മനസ്സിലാവാത്ത ചോദ്യം ഈ സി പി എം എന്തിനാണാ ഈ പ്രകടന പത്രിക ഇറക്കിയത് പ്രകടന പത്രിക എന്ന് പറഞ്ഞാൽ എന്താ രാജ്യത്ത് അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യും ഈ പ്രകടന പത്രിക ഇറക്കിക്കുന്ന സി പി എമ്മിനോട് ചോദിക്കുന്നത് രാജ്യത്ത് അധികാരത്തിൽ വരണമെങ്കിൽ മിനിമം എത്ര സീറ്റ് നേടണം ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് സീറ്റ് നേടുന്നതേ അതല്ലേ കേവല ഭൂരിപക്ഷം ഓട്ടെ നിങ്ങൾ ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് സീറ്റിൽ മത്സരിക്കുന്നെങ്കിലും ഉണ്ടോ നിങ്ങൾ ഈ രാജ്യത്ത് ആകെ മത്സരിക്കുന്നത് നാൽപ്പത്തിയേഴ് സീറ്റിലാണ് ആകെ നാൽപ്പത്തിയേഴ് സീറ്റിൽ മത്സരിക്കുന്ന നിങ്ങൾ എന്തിനാ ചങ്ങാതിമാർ ഈ പ്രകടന പത്രിക ഇറക്കുന്നത് നിങ്ങൾ മത്സരിക്കുന്ന തന്നെ എന്തിനാണെന്ന് പറഞ്ഞു ഞങ്ങൾ മത്സരിക്കുന്നത് ഈ രാജ്യത്തെ നിലനിർത്താനാ ഇന്ത്യ എന്ന രാജ്യത്തെ നിലനിർത്തുവാൻ ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ നിലനിർത്തുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മത്സരിക്കുന്നത് സി പി എമ്മിനോട് ചോദിച്ചു നിങ്ങൾ എന്തിനാ മത്സരിക്കുന്നത് വിഷ്വാട്ടം പറഞ്ഞു അവർ പറഞ്ഞത് ഞങ്ങൾ മത്സരിക്കുന്നത് ആ ചിഹ്നം നിർത്താൻ വേണ്ടിട്ടാണ് അപ്പൊ എനിക്ക് വിഷ്വാട്ടം പറഞ്ഞതുപോലെ ആ അനൗൺസ്മെന്റ് ഞാനിപ്പോ മനസ്സിൽ കാണുകയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറാം ആണ്ടിൽ ധർമ്മടം നിയോജക അനൗൺസ്മെന്റ് എന്തായിരിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഈനാംപേച്ചിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായ സഖാവ് പിണറായി വിജയന് മരപ്പട്ടി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിക്കാതിരിക്കാൻ വേണ്ടി ഒരു പാർട്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ നിങ്ങളുടെ ചിഹ്നം നിലനിൽക്കണം അത് ഞങ്ങളുടെ ആവശ്യം ഈ രാജ്യത്ത് എല്ലാ പാർട്ടിയുടെയും ചിഹ്നം നിലനിൽക്കണം പക്ഷേ ചിഹ്നം നിലനിന്നിട്ട് എന്താ പ്രയോജനം ചിഹ്നം നിലനിൽക്കുന്നത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടാ ഞങ്ങൾ മത്സരിക്കുന്നത് ഈ രാജ്യത്ത് ഇനിയും തെരഞ്ഞെടുപ്പ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാ അങ്ങനെ ഈ രാജ്യത്ത് ഇനിയും തിരഞ്ഞെടുപ്പ് ഉണ്ടാകാൻ വേണ്ടി ഈ തെരഞ്ഞെടുപ്പ് ഈ രാജ്യത്തെ അവസാന തെരഞ്ഞെടുപ്പായി മാറാതിരിക്കുവാൻ വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നിൽ നിന്ന് പ്രിയപ്പെട്ട ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും കേരള കോൺഗ്രസും അടക്കം ഈ രാജ്യത്തെ മതേതര ജനാധിപത്യ ചിന്തകൾ പേറുന്ന സഖ്യകക്ഷികൾ ഒരുമിച്ച് നിന്ന് മുന്നേറുമ്പോ പ്രിയമുള്ളവരെ ജൂൺ സുപ്രഭാതം അത് നമുക്കുള്ളതാണ് ആ സൂര്യാസ്തമനം ഈ രാജ്യത്തെ നരേന്ദ്രമോദി ഭരണത്തിന്റെ അസ്തമനം കൂടിയായി മാറുവാൻ വേണ്ടിയിട്ടുള്ള ജനാവലിയാണ് ഈ കോഴിക്കോട് കടപ്പുറത്ത് ഒത്തുകൂടിയതെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ മണ്ണിൽ ഈ കേരളത്തിന്റെ മണ്ണിൽ സി പി എമ്മും ബി ജെ പിയും സഖ്യമായി നിന്ന് മത്സരിച്ചാലും നിങ്ങൾ കോഴിക്കോട്ടും വടകരയിലും കാസർകോട്ടും തൃശൂരിലും പത്തനംതിട്ടയിലും അടക്കം ഏതെല്ലാം തെരഞ്ഞെടുപ്പ് സഖ്യമുണ്ടാക്കിയാലും സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും സഖ്യ മുന്നണിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഈ കേരളത്തിന്റെ പ്രിയപ്പെട്ട കേരളീയ ജനത ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഇരുപതിൽ ഇരുപത് സീറ്റും നേടി ഇരുപതിൽ ഇരുപത് സീറ്റും നൽകി ഇന്ത്യ മുന്നണിക്ക് കരുത്തു പകരുമെന്നുള്ള കാര്യത്തിൽ തർക്കമേതുമില്ല ഇനിയുള്ള നമ്മുടെ ദിവസങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള വിശ്രമമില്ലാത്ത പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് കോഴിക്കോട് നാലാം അംഗത്തിൽ മത്സരിക്കുന്ന രാഘവേട്ടൻ രാഘവേട്ടൻ എന്ന് കോഴിക്കോടുകാർ വിളിച്ചത് ഏതെങ്കിലും പി ആർ ഏജൻസിക്കാരന്റെ ഏജന്റ് പോസ്റ്ററിൽ എഴുതി കൊടുത്ത പേരല്ല രാഘവേട്ടൻ കോഴിക്കോട്ടേക്ക് ഇരുപത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് എം കെ രാഘവൻ മത്സരിക്കാൻ വരുമ്പോൾ അദ്ദേഹം എം കെ രാഘവൻ മാത്രമായിരുന്നു പതിനഞ്ചു വർഷക്കാലം കൊണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ഹൃദയത്തിലാണ് എം കെ രാഘവൻ രാഘവേട്ടനായി മാറിയതെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം ഏതെല്ലാം പി ആർ ഏജൻസിക്കാരൻ വന്നാലും രാഘവേട്ടന്റെ തട്ട് താഴെ തന്നെ ഇരിക്കും ഈ കോഴിക്കോട് അത് രാഘവേട്ടനുള്ളതാണ് അതുപോലെ തന്നെ ഈ രാജ്യത്ത് മതേതരത്വം എപ്പോഴൊക്കെ മുറിവേൽക്കപ്പെട്ടിട്ടുണ്ടോ വെല്ലുവിളി നേരിട്ടിട്ടുണ്ടോ അപ്പോഴെല്ലാം ഈ രാജ്യത്തെ ഏതെല്ലാം പ്രദേശങ്ങളിൽ ഓടി നമുക്കൊരു നേതാവ് ഉണ്ടായിരുന്നു കേരളത്തിന്റെ ശബ്ദമായി ഇന്ത്യയുടെ പാർലമെന്റിൽ ഫാഷിസത്തിനെതിരായിട്ട് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായിട്ട് ഉറച്ച ശബ്ദമായി മാറിയ ഈ ടി മുഹമ്മദ് ബഷീർ അല്ലാതെ മറ്റൊരാളെ പറ്റി നമുക്ക് ചിന്തിക്കുവാൻ പോലും കഴിയില്ല ഏറ്റവും ഒടുവിൽ വടകരയുടെ മണ്ണിൽ ഈ സംസ്ഥാനത്തെ ഏറ്റവും വലിയ കാരണഭൂതരായ ൾ മത്സരിക്കുമ്പോൾ അവിടെ വിളിച്ചു പറയുന്നുണ്ട് ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അത് ഷാഫി പറമ്പിലായിരിക്കുമെന്ന് വടകരയും വടകരക്ക് വേണ്ടി കേരളവും വിളിച്ചു പറയുന്നുണ്ട് എങ്കിൽ ഈ മൂന്ന് മണ്ഡലങ്ങൾ മാത്രമല്ല കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളും നമ്മൾ നേടുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധമായ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് സമരായിക്കുന്ന അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം ജയ് ഹിന്ദ് ജയ് യു ഡി എഫ്